അയ്യപ്പ ഭക്തന്മാരോട് സംസ്ഥാന ഗവൺമെൻറ് കാണിച്ചിരിക്കുന്നത് അങ്ങേരുത്ത ക്രൂരതയാണ് മാപ്പ് നൽകാനാവാത്ത ക്രൂരതയാണ് സംസ്ഥാന ഗവൺമെൻറ്റിൻ്റെ ഭാഗത്തുണ്ടായിട്ടുള്ള വീഴ്ച സംസ്ഥാന ഗവൺമെൻറ് ശബരിമലയിൽ വരുന്ന ഭക്തജനങ്ങൾക്ക് അടിസ്ഥാന സൗകര്യമൊരുക്കുന്നതിൽ സംസ്ഥാന ഗവണ്മെൻറ്റ് പരാജയപ്പെട്ടിരിക്കുകയാണ് ശബരിമല സീസൺ ആരംഭിക്കുന്ന ഒരു പ്രത്യേക ദിവസമുണ്ടായതല്ല എല്ലാ വർഷവും ഇത് നടന്നു വരുന്നതാണ് അതിനു വേണ്ടിയിട്ടുള്ള മുൻകരുതൽ എടുക്കേണ്ടതിൻ്റെ കാര്യത്തിൽ ഗവൺമെൻറ് പരാജയപ്പെട്ടു കോഡ് ഓഫ് കോണ്ടക്ട് വരുന്നതിന് മുൻപ് തന്നെ ഇതിനാവശ്യമായ എല്ലാ തയ്യാറെടുപ്പും നടത്താമായിരുന്നു ഫലപ്രദമായ റിവ്യൂ യോഗങ്ങൾ സംസ്ഥാന ഗവൺമെൻറ് നടത്തിയില്ല ഒരു തരത്തിലുമുള്ള തയ്യാറെടുപ്പ് ശബരിമലയുമായി ബന്ധപ്പെട്ട് നടത്തിയിട്ടില്ല ഇതിൽ ഗവൺമെൻറ് തീർത്തും അയ്യപ്പ ഭക്തന്മാരോട് സംസ്ഥാന ഗവൺമെൻറ് കാണിച്ചിരിക്കുന്നത് അങ്ങേരുത്ത ക്രൂരതയാണ് മാപ്പ് നൽകാനാവാത്ത ക്രൂരതയാണ് സംസ്ഥാന ഗവൺമെൻറ്റിൻ്റെ ഭാഗത്തുണ്ടായിട്ടുള്ള വീഴ്ച സ്വർണ്ണക്കൊള്ളയുമായി ബന്ധപ്പെട്ട് സംസ്ഥാന സർക്കാർ വിശ്വാസികളുടെ ഇടയിൽ ഇത് ഒറ്റപ്പെട്ടു വിശ്വാസികളുടെ ഇടയിൽ ഒറ്റപ്പെട്ട സംസ്ഥാന സർക്കാർ വീണ്ടും വിശ്വാസികളുടെ ഇടയിൽ നിന്ന് ശക്തമായ എതിർപ്പ് നേരിടാൻ ഇടയായി ഗവൺമെൻറ്റിന് പകച്ചു നിന്നിരിക്കുകയാണ് സ്വർണ്ണക്കൊള്ളയുമായി ബന്ധപ്പെട്ട കാര്യത്തിൽ സംസ്ഥാന ഗവണ്മെൻറ്റിനും സി പി എമ്മിൻ്റെ ഉത്തരവാദിത്തപ്പെട്ട നേതാക്കന്മാർ പങ്കാളികളാണെന്ന് വന്നതോടുകൂടി ഗവൺമെൻറ് ശബരിമലയിലെ വിശ്വാസികളുടെ വിശ്വാസ യാത്രയെ അവഗണിക്കുന്നതാണ് ഇന്ന് ഈ ദിവസങ്ങളിൽ ഇപ്പോൾ കണ്ട് ഈ പ്രസൻ്റായിട്ട് ഇപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്ന വസ്തുതകൾ ബി എൽ എ മാർ എല്ലാ രാഷ്ട്രീയ പാർട്ടികളും ബി എൽ എ മാർ പ്രത്യേകിച്ച് കോൺഗ്രസ് ഉൾപ്പെടെയുള്ള രാഷ്ട്രീയ പാർട്ടികളുടെ ബി എൽ എ മാർ മഹാഭൂരിപക്ഷവും തെരഞ്ഞെടുപ്പിൽ വരുത്തിരിക്കുകയാണ് ബി എൽഒമാരെ മാറ്റി നിലവിലുണ്ടായിരുന്ന ബി എൽ ഒ മുഴുവൻ ഒന്നുകിൽ അംഗൻവാടി ജീവനക്കാരോ ആശാവർക്കർമാരും ഉൾപ്പെടെയുള്ളവരായിരുന്നു അവരെ മാറ്റിയിട്ടാണ് പുതിയ ആളുകൾ വെച്ചത് അവർക്കൊന്നും വോട്ടർമാരുടെ വീടുകളും അല്ലെങ്കിൽ വോട്ടർമാരെയും ഐഡൻറ്റിഫൈ ചെയ്യാൻ കഴിയുന്നില്ല അതുകൊണ്ട് ആണ് ഇത്രമാത്രം പ്രഷറുണ്ടാകുന്നത് എന്ന് ഞങ്ങളിന്ന് വിലയിരുത്തി അതിനാൽ കോടതിയെ സമീപിക്കാൻ കെ പി സി സി പ്രസിഡന്റ് സുപ്രീം കോടതിയെ സമീപിക്കും സംസ്ഥാന ഗവൺമെന്റ് സമീപിക്കുന്ന പോലെ തന്നെ കെ പി സി സി പ്രസിഡൻ്റ് കൂടി സുപ്രീം കോടതിയെ സമീപിക്കും ഞങ്ങൾ കണ്ടെത്തിയിരിക്കുന്നത് സംസ്ഥാന കേന്ദ്ര ഇലക്ഷൻ കമ്മീഷൻ ബി ജെ പിയിലെ അഖിലേന്ത്യാ വർക്കിംഗ് പ്രസിഡന്റായി പ്രവർത്തിക്കുകയാണ് കേന്ദ്ര ഇലക്ഷൻ കമ്മീഷൻ മുഖ്യ ഇലക്ഷൻ കമ്മീഷണർ ചുമതല ബി ജെ പി സഹായിക്കാൻ വേണ്ടി ബി ജെ പിയുടെ ഒരു ഭാരവാഹിയായി വർക്കിംഗ് പ്രസിഡന്റായി പ്രവർത്തിക്കുന്ന പോലെയാണ് മഹാരാഷ്ട്രയിൽ തദ്ദേശ സ്വയംഭരണ സ്ഥാപനത്തിലേക്ക് തിരഞ്ഞെടുപ്പ് നടക്കുമ്പോൾ ആ പ്രവർത്തനങ്ങളുടെ ഭാഗമായി എസ് ഐ ആർ മാറ്റിവെച്ചു സെയിം സമയത്താണ് കേരളത്തിൽ എസ് ഐ ആർ തദ്ദേശ സ്വയംഭരണ സ്ഥാപനത്തിലേക്ക് തിരഞ്ഞെടുപ്പ് നടക്കുന്നത് ഇവിടെ എസ് ഐ ആർ മാറ്റിവെക്കാൻ തയ്യാറാകുന്നില്ല അവർ പ്രത്യേകമായൊരു ആർ എസ് എസ് ബി ജെ പി അജണ്ട കേരളത്തിൽ കൊണ്ടുവരുന്നതിന് വേണ്ടി കേന്ദ്ര ഇലക്ഷൻ കമ്മീഷൻ്റെ പിന്നാമ്പുറ പ്രവർത്തനമുണ്ട് എന്ന് ഞങ്ങൾ സംശയിക്കുകയാണ് അതുകൊണ്ട് കേരളത്തിൽ കൂടി കൂടുതൽ ജാഗ്രത പുലർത്താൻ വേണ്ടി തീരുമാനിച്ചിട്ടുണ്ട് പാർട്ടിയും താഴെ തലത്തിൽ ഒരേ കൂടിയും ഈ കാര്യം ഒബ്സർവ് ചെയ്യും ഉറപ്പായിട്ടും ഈ യോഗത്തിൽ അദ്ദേഹം ഈ യോഗത്തിൽ പങ്കെടുക്കുന്നതല്ലേ ഈ യോഗം പന്ത്രണ്ട് സംസ്ഥാന എസ് ഐ ആർ നടക്കുന്ന പന്ത്രണ്ട് സംസ്ഥാനങ്ങളിലെ പി സി സി പ്രസിഡന്റുമാർ അതേപോലെ പാർലമെന്ററി പാർട്ടി നേതാക്കൾ ചുമതലയുള്ള ജനറൽ സെക്രട്ടറിമാർ സെക്രട്ടറിമാർ അവരുടെ യോഗമാണ് വിളിച്ചത്യുസി അതെനിക്ക് അറിഞ്ഞുകൊള്ളാ ഞങ്ങൾ ഞങ്ങൾ ഈ ഞങ്ങൾ തമിഴ്നാട് ഇതിനകത്ത് കൃത്യമായും തന്നിട്ടുള്ള മെൻഷനിങ് എസ് ഐ ആർ ഇപ്പോൾ അനൗൺസ് ചെയ്ത പന്ത്രണ്ട് സ്റ്റേറ്റുകളിലെയും യൂണിയൻ ടെറിറ്ററിയിലെയും പി സി സി പ്രസിഡന്റുമാരും പാർലമെന്ററി പാർട്ടി ലീഡേഴ്സും ജനറൽ സെക്രട്ടറിമാരും സെക്രട്ടറിമാരെ മീറ്റിംഗാണ് ഇന്ന് നടന്നത് വർക്കിംഗ് കമ്മിറ്റി മെമ്പർമാരെ എല്ലാവരെയും അത് കണ്ടില്ല ജനറൽ സെക്രട്ടറിമാർ പോലും വിവിധ സ്റ്റേറ്റുകളുടെ ചുമതല ഉണ്ടായിരുന്ന ജനറൽ സെക്രട്ടറിമാർ തന്നെയാണ് ഇന്നത്തെ യോഗത്തിലുണ്ടായിരുന്നത് ശശി തരൂരിൻ്റെ കാര്യം എനിക്ക് അറിഞ്ഞുകൊണ്ടു